നമ്മൾ മനുഷ്യരിൽ വയസ്സ് കൂടുന്തോറും ശരീരത്തിൻ്റെ ഉള്ളിലും പുറത്തുമായി ഒരുപാട് വേദനകൾ, വ്യത്യസ്തമായ വ്യത്യസ്ത തരത്തിലുള്ള വേദനകൾ അധികമായി അധികമായി വരും. അത് സ്വാഭാവികമാണ്. അതിനുള്ള നല്ല ഒരു മെഡിസിനുണ്ട്. നല്ല ഒരു മെഡിസിൻ മുത്തുനബി പഠിപ്പിച്ച മെഡിസിനാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ടവരെ, എന്താണ് ആ മെഡിസിൻ? വേദനകൾക്കുള്ള മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ച മെഡിസിൻ. നിങ്ങൾ ചെയ്യേണ്ടത്, ശരീരത്തിൻ്റെ ഏത് ഭാഗത്താണ് വേദനയുള്ളത് എന്ന് നമുക്കറിയാം. ആ ഭാഗത്ത് നമ്മുടെ കൈ വെക്കുക. വേദനയുള്ള ഭാഗത്ത്, ശരീരത്തിൻ്റെ ഭാഗത്ത്, ഉള്ളിലാവട്ടെ പുറത്താവട്ടെ നമ്മൾ കൈവെക്കുക. എന്നിട്ട് ബിസ്മില്ലാഹ് എന്ന ബിസ്മില്ലാഹ് ബിസ്മില്ലാഹ് എന്ന് മൂന്ന് പ്രാവശ്യം ചൊല്ലുക. എവിടെയാണോ വേദനയുള്ളത് അവിടെ കൈവച്ച് ബിസ്മില്ല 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 എന്ന് മൂന്ന് തവണ ചൊല്ലുക. അതിനുശേഷം കഴിഞ്ഞില്ല, നിങ്ങളത് ചൊല്ലിക്കഴിഞ്ഞതിന് ശേഷം നിങ്ങൾ ചെയ്യേണ്ടത് അടുത്തൊരു ദിക്ർ കൂടിയുണ്ട്. ഈ ദിക്ർ ഇതാണ്: അഊദു ബില്ലാഹി വ ഖുദ്റതിഹി മിൻ ശർരി മാ അജിദു വ ഉഹാദിർ. അഊദു ബില്ലാഹി വ ഖുദ്റതിഹി മിൻ ശർരി മാ അജിദു വ ഉഹാദിർ. ഈ ദുആ നിങ്ങൾ ബിസ്മില്ല എന്ന് മൂന്ന് തവണ ചൊല്ലിയതിനു ശേഷം ഈ ദിക്ർ ചൊല്ലണം, ഈ ദുആ ചൊല്ലണം. എത്ര തവണ? ഏഴ് തവണ ചൊല്ലണം. മനസ്സിലായിട്ടുണ്ടാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇല്ലെങ്കിൽ ഒന്നുകൂടി നിങ്ങൾ ആദ്യം മുതൽ ഇത് കേട്ടാൽ, നിങ്ങൾക്ക് വളരെ ശ്രദ്ധിച്ചു കേട്ടാൽ നിങ്ങൾക്ക് ബോധ്യപ്പെടും. ഇല്ലെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്താൽ ഞാൻ ഇൻഷാ അല്ലാഹ് ബാക്കി കാര്യങ്ങൾ, സംശയങ്ങൾ നിങ്ങൾ ചോദിച്ചാൽ മതി. നോക്കൂ, ഇങ്ങനെ നമ്മൾ വേദനയുള്ള ഭാഗത്ത് വെച്ച് ചൊല്ലിയാൽ, എന്നിട്ട് അള്ളാഹുവിനോട് ആത്മാർത്ഥമായി ഒന്ന് കൈ ഉയർത്തി ദുആ ചെയ്താൽ നമ്മുടെ വേദനകൾ മാറാനുള്ള ഏറ്റവും നല്ല ഒരു മരുന്ന്, ഏറ്റവും നല്ല മെഡിസിനാണിത്. അള്ളാഹു നമ്മുടെ വേദനകളൊക്കെ മാറ്റി നല്ല റാഹത്ത് അള്ളാഹു നൽകി അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.